എന്താ നിന്റെ കയ്യില്?
കത്തി.
ആ മാരകായുധങ്ങളായിട്ടാണ് നിന്റെ നടപ്പ് അല്ലേ?
അയ്യോ, ഇത് ഞാൻ നഖം വെട്ടാൻ എടുത്തതാ.
എന്താ നീ ഞങ്ങളെ കണ്ടപ്പോ ഡാവിനകത്തേക്ക് വലിഞ്ഞത്?
അത് പിന്നെ കാക്കിക്കുപ്പായം കാണുമ്പോഴുള്ള സഹജമായ ഉൾഭയം കൊണ്ടാ.
എന്താ നിന്റെ പേര്?
സ്റ്റീഫൻ, Stephen Thomas.
സ സ സ സ. ആ, ഇവന്റെ പേരും ഇവരൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്ക്, നമുക്ക് ഇവനെ എവിടെയെങ്കിലും കൊള്ളിക്കാം.
അയ്യോ,
വേറെ ആരുണ്ടാ അവിടെ?
ലോനപ്പേട്ടൻ പള്ളി പോയിരിക്ക. ആ രാജു ഉണ്ട്.
കുമ്പശാരിക്കാനായിരിക്കും. പിന്നെ ആരൊക്കെയുണ്ടാ?
അല്ല, ഉണ്ടായിരുന്നു,
ഉണ്ട്, ഇല്ല, ഉണ്ട്.
ഇല്ല, പുറത്തേക്ക് പോയി.
പിന്നെ അജയനോ?
അജയൻ,
അവനെവിടെ?
അജയൻ ബാത്റൂമിൽ പോയിരിക്ക.
നീ എന്താ നേരത്തെ പറയാതിരുന്നത്?
അയ്യോ, അജയൻ അന്വേഷിച്ചാ വരുന്നതെന്ന് അറിയാൻ പാടില്ലായിരുന്നു.
ഓഹോ, അപ്പൊ ഞങ്ങൾ ആരന്വേഷിച്ചു വരുന്നതെന്ന് നിന്നെ മുൻകൂട്ടി അറിയിക്കണം അല്ലേ?
അതെ, വേണ്ട.
എന്താ വിളിക്കടാ അവനെ, അജയനെ വിളിക്കണം തെണ്ടി.
ലോണപ്പേട്ടനെയോ? അജയ, ഒന്ന് ഇങ്ങോട്ട് വന്നേ.
എന്താ എന്താ?
കത്തി തരുമോ? കത്തി തരുമോ? വേണ്ട.
ഇറങ്ങി വേടാ, എടാ ഇറങ്ങി വരാൻ.
എന്റെ അജി ഒന്ന് വേഗം വന്നേ.
താനാണ് അജയൻ അല്ലേ?
അതെ സാർ.
ഇങ്ങോട്ട് മാറി നിൽക്ക്. ആ ജീപ്പി കയറ്.
മനസ്സിലായില്ല സാർ.
മനസ്സിലാക്കി തരാം, സ്റ്റേഷനിലേക്ക് ചെല്ലട്ടെ.
അത് പിന്നെ
എന്റെ പൊന്നുകുട്ടാ, തർക്കിച്ച് സമയം കളയാതെ വേഗം ജീപ്പിക്കാ അജി.
തന്റെ ശുപാർശ ഞാൻ ചോദിച്ചില്ല.
സാർ,
ആ ജീപ്പി കയറ്.
സ്റ്റീഫ
എനിക്ക് സമയമില്ല, സ്റ്റോക്ക് സപ്ലൈ ഉണ്ട്. പൊക്കോ പൊക്കോ.
ആ ജീപ്പി കയറടാ.
സാർ, എന്റെ കത്തി തരുമോ?
ഇയാളെ തനിക്കെന്തല്ലോ പ്രാന്തുണ്ട്. ഇത് എവിടുന്ന് വരണ്ട യോഗ പിശാചുകള്? പിന്നെ പോയിരിക്കാ.
ഇങ്ങോട്ട് കേറാ.
ഇതെന്താ ഈ ചെക്കൻ എന്റെ സ്ഥലത്ത് കയറിയിരിക്കാൻ പോനാവോ?
ആ കേറ്.
ആ വണ്ടി വിട്.
പാവം അജി, നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു. എന്ത് ചെയ്യാ.